ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഞാനും മിഷലും ഇവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഞാൻ റേഷൻ കടയിലൊന്ന് പോണേണ്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, പാലം പൊളിച്ചിട്ടേക്കണേ കേട്ടോ. ഒരു വലിയൊരു പാലം ഉണ്ടായിരുന്നു, അത് പൊളിച്ചിട്ടേക്കണേണ്. അപ്പോൾ ഇത് ഇപ്പുറത്തായിട്ടൊരു ചെറിയൊരു പാലം പണിതിട്ടുണ്ട്. അപ്പോൾ പേടിയുണ്ട് ആ പാലത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടുത്തെ വലിയൊരു പാലം പൊളിച്ചപ്പോൾ ഇഷ്ടം പോലെ പാമ്പിനെ കിട്ടിയെന്ന് പറയണ്ടായിരുന്നു. ഒത്തിരി പാമ്പുണ്ടായിരുന്നു ഉണ്ടെന്ന് പറയണ്ടായിരുന്നു. മുട്ടയിട്ടിട്ടൊക്കെ ഒത്തിരിയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ്. അപ്പോൾ ദേ ആസ്പിനോൾ എന്ന് പറയും, അവിടേക്കായിട്ടാണ് ട്ടോ നമ്മുടെ റേഷൻ കട, അതായത് ഫോർട്ട് കൊച്ചി ഭാഗത്ത്. അപ്പോൾ ദേ ഇവിടെ ഒരു സ്ട്രീറ്റ് ഉണ്ട്, പൂവത്ത് സ്ട്രീറ്റ് എന്നും പറഞ്ഞിട്ട്. മുമ്പൊന്നും ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് നോക്കിയേ, ഇവിടെ പിള്ളേർക്ക് കളിക്കാനുള്ള എല്ലാ സ്ഥലങ്ങളും ഉണ്ടായിരുന്നു. മുമ്പൊന്നും ഇങ്ങനെ ആയിരുന്നില്ല. ഇപ്പോൾ അവർ ദേ ഊഞ്ഞാല വെച്ച് പിള്ളേർ കളിക്കാനുള്ള ഊഞ്ഞാല, പിന്നെ വലിയവർക്ക് രാവിലെ നടക്കാനുള്ള സ്പേസ്, പിന്നെ അവർക്ക് രാവിലെ വന്നിട്ടുള്ള എക്സസൈസ് ചെയ്യാനുള്ളതൊക്കെ അവരിത് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, എക്സസൈസ് ചെയ്യാനുള്ളതൊക്കെയാണ് ആയിരിക്കണത്. പിന്നെ ഊഞ്ഞാല, സീസോ, അങ്ങനെ ഒത്തിരി ഉണ്ട് കേട്ടോ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ അങ്ങനെ റേഷൻ കടയിലെത്തി. അപ്പോൾ ഞാൻ ദേ ഇങ്ങനെ തമ്പനയിൽ വെച്ചിട്ട് റേഷൻ കടേൻ്റെ ഇതാക്കണേ. എൻ്റെത് ചില സമയത്ത് കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല കേട്ടോ. അപ്പോൾ കുറേ പ്രാവശ്യം ഞാൻ വെക്കണത്. അപ്പോൾ അങ്ങനെ ദേ റേഷൻ മേടിക്കണേണ്. അപ്പോൾ എപ്പോഴും ESHAL കൂടെ വരാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ESHAL വന്നില്ല കേട്ടോ. ഞാൻ വന്നില്ല എന്ന് പറഞ്ഞ ആൾ മടിഞ്ഞ് നിന്ന്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് വന്നത്. അപ്പോൾ അതേ സാധനങ്ങൾ മേടിച്ചിട്ട് ഓട്ടോ കാത്ത് നിൽക്കണേണ്. ഇവിടെയാണ് കേട്ടോ നമ്മുടെ ആസ്പിനോൾ എന്ന് പറയണത്. സീഗളില്ലേ, നമ്മുടെ ബിഗ് ബിയിലെ ഷൂട്ടിങ്ങിൻ്റെ ഒക്കെ ആ ഒരു ഹോട്ടലുണ്ടായില്ലേ സീഗൾ, അതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം ESHAL പറഞ്ഞു എനിക്ക് നൂഡിൽസ് ഉണ്ടാക്കി താ ഉമ്മി എന്ന് പറഞ്ഞു. അപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ തൊട്ടടുത്ത കടയിൽ വന്നതാണ് കേട്ടോ നൂഡിൽസ് മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വെജ് നൂഡിൽസാണ്. അപ്പോൾ ചെറിയ പാക്കറ്റ് വെച്ചപ്പോൾ ഇല്ല, വലിയ പാക്കറ്റേ ഉണ്ടായുള്ളൂ. അപ്പോൾ ഞാൻ ഏതായാലും വലുതന്നെ എടുക്കാന്ന് വെച്ച് കുറച്ച് ഉണ്ടാക്കിയാലോ, കുറച്ച് പിന്നെ എപ്പോഴെങ്കിലൊക്കെ നമുക്ക് തോന്നുമ്പോൾ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ആ വലിയ പാക്കറ്റ് തന്നെ എടുത്ത്, അതെന്താണ് 86 രൂപ എന്തോ ആയ ഒരു വലിയൊരു പാക്കറ്റിന് തന്നെ. പിന്നെ ഇതിനുള്ള സോസൊക്കെ ഇനി എടുക്കണം. അപ്പോൾ ദേ ഇവിടെ എല്ലാ സാധനങ്ങളും ഇട്ടാ, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു മാർജിൻ ഫ്രീ പോലെയാണ്. എല്ലാം ഉണ്ട്, പച്ചക്കറി ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, നമുക്ക് വീട്ടിലേക്കുള്ള എല്ലാ ഐറ്റംസ് ഉണ്ട്. ഇപ്പോൾ ഗിഫ്റ്റ് ഐറ്റംസ് ആയാലും അതൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ ഇത് തന്നെ എടുത്ത്. അപ്പോൾ വേറെ ഞാൻ ചെറുത് ചോദിച്ചപ്പോഴൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് തന്നെ എടുത്തായിരുന്നു. ഇനിയിപ്പോൾ സോസ് വേണം, എൻ്റെ കയ്യിൽ സോസൊക്കെ തീർന്നിരിക്കണേണ്. അപ്പോൾ ഞാൻ ദേ പോയിട്ട് ടൊമാറ്റോ സോസ് എടുത്തായിരുന്നു. ചെറുതാണ് ഞാൻ എടുക്കാറ് എപ്പോഴും, ഞാൻ കുപ്പി മേടിച്ച് വെക്കാറില്ല. അപ്പോൾ വലുത് മേടിച്ച് വെച്ചാലേ ചിലപ്പോൾ അങ്ങനെ അവിടെ ഇരിക്കും ഫ്രിഡ്ജിൽ. അപ്പോൾ അതിൻ്റെ ഡേറ്റൊക്കെ തീർന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചെറുതാകുമ്പോൾ ഇങ്ങനെ വേഗം വേഗം ചിലപ്പോൾ തീർന്നോളും. അതുകൊണ്ടിട്ടാണ് ഞാനിങ്ങനെ ചെറുത് 20 രൂപ പാക്കാണ് കേട്ടോ അപ്പോൾ അതെടുത്തത്. അപ്പോൾ ഇവിടെ ഗുലാബ് ജാമിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര കൊതിയായി അത് കണ്ടിട്ട്. അപ്പോൾ ഒരു പ്രാവശ്യം എന്തായാലും ഇത് ഉണ്ടാക്കണം. ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് മുമ്പ്, ഞാൻ വീഡിയോയിലും കാണിച്ചിട്ട് ഗുലാബ് ജാം ഉണ്ടാക്കണതും. അപ്പോൾ അത് ഞാൻ ഒരു പ്രാവശ്യം കൂടി ഉണ്ടാക്കി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ നൂഡിൽസും എടുത്ത് സോസും എടുത്ത് പിന്നെ പച്ചക്കറി എന്തെങ്കിലും മേടിക്കാമെന്ന് വിചാരിച്ച്. ഞാൻ പറയാം എല്ലാം ആ കടയിൽ തന്നെ ഉണ്ട്, നമ്മൾ പുറത്ത് പോയിട്ട് വേറെ സ്ഥലത്തേക്ക് പോകണമെന്നില്ല, എല്ലാം ആ കടയിലുണ്ട്. ഇപ്പോൾ ഫ്രൂട്ട്സ് വേണമെങ്കിൽ ഫ്രൂട്ട്സും ഉണ്ട്. അപ്പോൾ ഞാൻ പച്ചക്കറി ഇതേ കുറച്ച് ബീൻസ് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ബീൻസ് എന്നല്ല എനിക്ക് ഫ്രഷ് പോലെ തോന്നിയില്ല, അപ്പോൾ ഞാനത് ബീൻസ് എടുത്തില്ല. അപ്പോൾ ക്യാരറ്റ് മാത്രം എടുത്ത്, ക്യാരറ്റും എടുത്ത് ക്യാബേജും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്യാപ്സിക്കം ഒന്നും ഞാൻ എടുക്കണില്ല കേട്ടോ, ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാലാന്ന് വിചാരിച്ച്. അങ്ങനെ ക്യാരറ്റും ക്യാപ്സിക്കം ഒന്ന് ക്യാരറ്റും ക്യാബേജും ഞാനെടുത്ത്. അപ്പോൾ ഇത് നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ട, ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ. ആ കവറിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അതിൽ ഒരെണ്ണം ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് പൊടിക്കേണ്ട ആവശ്യമില്ല, ഇതങ്ങനെ തന്നെ ഇട്ടാൽ മതി. അതാ വെള്ളത്തിൽ കിടന്നിങ്ങനെ കട്ട് ചെയ്ത് വന്നോളൂന്ന് തോന്നണം. അപ്പോൾ ഞാനങ്ങനെ പൊടിച്ചില്ല കേട്ടോ. അപ്പോൾ ഇത് ചിക്കൻ ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അതപ്പോൾ അതിനടുത്ത് ഞാൻ എടുത്ത് പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ക്യാരറ്റും ക്യാബേജും ആയിരുന്നു, പിന്നെ ഒരു മുട്ട ഉണ്ടായതിട്ട്. അപ്പോൾ കുരുമുളകും സോസൊക്കെ ദേ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ദേ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചേക്കണേണ് കേട്ടോ, നമ്മുടെ ഇതിന് വേണ്ടിയിട്ട് നൂഡിൽസ് പുഴുങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചു. ഓയിൽ ഒഴിക്കണമെന്ന് വെച്ചാൽ ഇങ്ങനെ കട്ട പിടിക്കാണ്ടിരിക്കാനാണ്. ചില സമയത്ത് ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുമ്പോൾ അത് കട്ട പിടിക്കാണ്ടിരിക്കാനാണ് ഞാൻ ഓയിൽ ഒഴിച്ചത്. അപ്പോൾ ദേ ഇവിടെ എൻ്റെ വെള്ളമൊക്കെ നല്ല തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഞാൻ അത് നൂഡിൽസ് ഇട്ട് കൊടുത്ത്. അപ്പോൾ ഇനി നൂഡിൽസ് വേകണ വരെ നമുക്കതൊന്ന് അതിൽ കിടന്നിട്ടൊന്ന് തിളക്കട്ടെ. അപ്പോൾ ഞാൻ അതേ ഒന്ന് ഇളക്കി കൊടുക്കണുണ്ട്. കണ്ടില്ലേ, ഞാനങ്ങനെ നുറുക്കി ഇട്ട് കൊടുത്തില്ല, അത് അതേപാടി തന്നെ ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ തന്നെ കണ്ടില്ലേ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ വിട്ട് വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നൂഡിൽസ് വെന്ത് ഞാനവിടെ ഒരു ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഞാൻ ആ പാനിൽ തന്നെ അതേ മുട്ട ഉണ്ടായത് ചിക്കി മാറ്റി വെക്കണേ കേട്ടോ. അപ്പോൾ മുട്ടയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ നൂഡിൽസിന്. മുട്ട വേണ്ടാത്തൊരു മുട്ടയൊന്നും ഇടണ്ട കേട്ടോ, ചിലപ്പോൾ ചിക്കനും വേണ്ടാത്തൊരു വേണ്ട, വെജിറ്റബിൾസിലായാലും നൂഡിൽസ് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ചിക്കൻ പൊരിച്ച അതേ ഓയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ നമ്മുടെ പച്ചക്കറി ഇട്ടിട്ടൊന്ന് വഴറ്റാൻ പോവുകയാണ്. അപ്പോൾ സവാള, ഇഞ്ചിയും അത് വെളുത്തുള്ളിയൊന്നും ഞാൻ ഇടണില്ല, ESHAL-ന് അതൊന്നും ഇഷ്ടമാവണില്ല. അപ്പോൾ ഞാൻ വെറുതെ പച്ചക്കറി മാത്രം ഇങ്ങനെ വഴറ്റിയിട്ട് സോസ് ഒഴിച്ചിട്ട് നൂഡിൽസ് ഇടാൻ വേണ്ടി പോണേണ്. അപ്പോൾ തന്നെ പച്ചക്കറിയൊക്കെ നമ്മുടെ ആ ഓയിലിൽ കിടന്ന് നല്ല ഉപ്പൊക്കെ ഇട്ടിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഓയിലിൽ കിടന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അധികം വഴണ്ട കേട്ടോ, നമ്മൾ നൂഡിൽസ് ആയാലും ഫ്രൈഡ് റൈസ് ആയാലും പച്ചക്കറിയൊന്നും അധികം വേകരുത്. നമ്മുടെ ആ പച്ചപ്പ് ചെറുതായിട്ട് ഇങ്ങനെ കടിക്കണം, അതാണ് അതിൻ്റെ ഒരു പരുവം. അതുകൊണ്ട് അധികം ഇട്ടിട്ട് വെന്ത് പോകരുത്. അപ്പോൾ ഏകദേശം എൻ്റെ പച്ചക്കറിയൊക്കെ ഇങ്ങനെ വഴന്നതിന് ശേഷം ഞാൻ അതിലേക്ക് നമ്മുടെ ചിക്കന് ഞാൻ ഇങ്ങനെ എല്ലായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ പിച്ചി പിച്ചി എടുത്ത് ചിക്കൻ ഇട്ട് പിന്നെ അതേ മുട്ട ഇട്ടും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാനൊന്ന് ആ ഓയിലിൽ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണേണ്. ഇനി ഇതിലേക്കാണ് നമ്മൾ നമ്മുടെ സോസുകൾ ഒഴിച്ചെടുക്കാൻ പോണത്. ടൊമാറ്റോ സോസും സോയാ സോസും മാത്രമാണ് ഇതിനകത്ത് ഒഴിക്കണത്, അല്ലാണ്ട് വേറെ ഒന്നും അങ്ങനെ മറ്റേ ചില്ലി സോസൊന്നും ഞാൻ ഒഴിക്കണില്ല. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ അത് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ നമുക്ക് നമ്മുടെ സോസുകൾ ഒഴിക്കാം. അപ്പോൾ സോസ് ഒഴിക്കും മുമ്പ് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ എരിവിന് വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ അതിലേക്ക് ഞാൻ അതേ സോയാ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ, അധികമൊന്നും ഒഴിക്കണ്ട. ഞാനൊരു ടേബിൾ സ്പൂണാണ് ഒഴിച്ചു കൊടുത്തത്. പിന്നെ അതേ ഞാൻ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ടൊമാറ്റോ സോസ് ഞാനൊരു കുറച്ചും കൂടെ കൂടുതൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ആയതിനു ശേഷം നമുക്ക് നൂഡിൽസ്, നമ്മുടെ ഊറ്റി വെച്ച നൂഡിൽസ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഞാൻ അതിവിടെ നൂഡിൽസൊക്കെ ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ മിക്സ് ആക്കി കൊടുത്ത്. അപ്പോൾ എനിക്കെന്താ ടൊമാറ്റോ സോസിൻ്റെ ഒരു കുറവൊക്കെ തോന്നി. അപ്പോൾ ഞാൻ അതേ കുറച്ചും കൂടെയൊക്കെ ടൊമാറ്റോ സോസൊക്കെ ഒന്ന് ഒഴിച്ച് ഇങ്ങനെ കൊടുത്ത്. എന്നാലും ഇത് തിന്നുമ്പോൾ ഇശലും വേറെ ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ടൊക്കെയാണ് ESHAL കഴിക്കണത്. അപ്പോൾ അതേ നമുക്ക് ഞാൻ കുറച്ചും കൂടി ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അതേ രൂപത്തിൽ തന്നെ വന്ന് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ തന്നെ നമ്മുടെ നൂഡിൽസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ആക്കി എടുക്കണം. അധികം ഇങ്ങനെ ഇട്ട് മിക്സ് ആക്കരുത്, ചിലപ്പോൾ ഇങ്ങനെ കട്ട കുത്തിപ്പോവും. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് മിക്സ് ആക്കിയാൽ മതി. അപ്പോൾ ഇതെൻ്റെ ഇവിടെ നൂഡിൽസ്, ചിക്കൻ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നല്ല സ്പ്രിങ് പോലെ തന്നെ വന്നിട്ടുണ്ട്. കട്ടയൊന്നും അധികം ഒന്നും പിടിച്ചിട്ടില്ല. ഇതേ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഇതേ ചിക്കനൊക്കെ കണ്ട് നല്ല ചിക്കൻ നൂഡിൽസ് ഇവിടെ റെഡിയായി. ഇനി ഇത് ഇശലിന് കൊടുക്കണം. ESHAL ടേസ്റ്റ് നോക്കി ഗുഡ് എന്ന് പറഞ്ഞാൽ എനിക്ക് സമാധാനമാണ്. കാരണം എൻ്റെ ടേസ്റ്റർ ഇശലാണ്. അവൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ എനിക്ക് എൻ്റെ ഒരു സമാധാനമുള്ളൂ. കാരണം അവൾ ഉള്ളത് ഉള്ളത് പോലെ തന്നെ അവൾ പറയും, കൊള്ളില്ലെങ്കിൽ കൊള്ളില്ല എന്ന് പറയും, നല്ലതാണെങ്കിൽ നല്ലതാന്ന് പറയും. അപ്പോൾ അവൾ കഴിക്കാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കണേണ്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ദേ ESHAL കഴിച്ചിട്ടാ, ESHAL കഴിച്ചപ്പോൾ ഇശലിന് ഇഷ്ടമായിട്ടുണ്ട്, കൊള്ളാമെന്ന് പറഞ്ഞ്. അപ്പോൾ അതേ എൻ്റെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം. ബൈ.